നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള ഓബയോസി എന്ന സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ രണ്ട് പ്രതികൾ ക്രൈംബ്രാഞ്ച് പോലീസിന് മുന്നിൽ കീഴടങ്ങി. സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന വിനീത, രാധാകുമാരി എന്നിവരാണ് ഇന്ന് ഉച്ചയോടെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഈ കേസിൽ മൂന്നാമത്തെ പ്രതിയായ ദിവ്യ ഇപ്പോഴും ഒളിവിലാണ്. ഓബയോസി എന്ന സ്ഥാപനത്തിൽ നിന്ന് അറുപത്തൊൻപത് ലക്ഷം രൂപയോളം തട്ടിയെടുത്തെന്നായിരുന്നു ദിയ കൃഷ്ണയുടെ പരാതി. സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർ ചേർന്ന് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം ക്യു ആർ കോഡ് വഴി സ്വന്തം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നാണ് ദിയ ആരോപിച്ചത്. ഈ പരാതി ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതോടെ അന്വേഷണം ഊർജിതമാവുകയും ഇത് പ്രതികളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണം ശക്തമാക്കിയതോടെ മൂന്ന് പ്രതികളും ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചു. വിനീതയും രാധയും ആദ്യം തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും അത് തള്ളി. ഇതേ തുടർന്ന് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിലും ഇവർക്ക് തിരിച്ചടിയുണ്ടായി. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച ഹൈക്കോടതി പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. കേസിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ഈ വാദം പരിഗണിച്ചാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. മാത്രമല്ല, ഉടൻ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശത്തെ തുടർന്നാണ് വിനീതയും രാധയും ഇന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങിയത്. ഈ നിർദ്ദേശത്തെ തുടർന്നാണ് വിനീതയും രാധയും ഇന്നലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങിയത്. തിരിച്ചറിയാതിരിക്കാൻ ഹെൽമറ്റ് ധരിച്ചാണ് പ്രതികൾ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിയത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്ര പണം എത്തി, ഈ പണം എങ്ങനെയെല്ലാം ചിലവഴിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അറിയാനാകും. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈകുന്നേരത്തോടെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉയർന്നതിന് പിന്നാലെ പ്രതികൾ നടൻ കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ച് ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഇത് തട്ടിപ്പിനെതിരായ പരാതിക്ക് മറുപടിയായി നൽകിയ ഒരു കൗണ്ടർ കേസ് മാത്രമാണെന്ന് കണ്ടെത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിരവധി ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിരുന്നു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോൾ സ്ഥാപനത്തിലേക്ക് വരേണ്ട പണം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതിന്റെ തെളിവുകൾ കണ്ടെത്തി. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റക്കൗണ്ടുകളിലേക്ക് മാറ്റിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിയെടുത്ത പണം എങ്ങനെയെല്ലാം ചിലവഴിച്ചു എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പണം എ ടി എം വഴി പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയെന്നായിരുന്നു ജീവനക്കാരുടെ വാദം. എന്നാൽ അന്വേഷണത്തിൽ ഈ വാദം ശരിയല്ലെന്ന് കണ്ടെത്തി. വലിയ തുകകൾ എ ടി എം വഴി പിൻവലിച്ചതിന്റെ രേഖകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതും കേസിൽ നിർണായക തെളിവായി മാറി. കൂടാതെ കൃഷ്ണകുമാറിനെതിരെ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്ന് പരാതിക്കാരായ രണ്ട് ജീവനക്കാർ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ സ്വയം കയറിപ്പോകുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പരാതിയിൽ പറഞ്ഞതുപോലെ ബലപ്രയോഗം നടന്നതിന്റെ യാതൊരു സൂചനയും ഈ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നില്ല. തട്ടിയെടുത്ത പണത്തിന്റെ ഒരു ഭാഗം തിരികെ നൽകിയതും ബാക്കി തുക നൽകാമെന്ന സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി നൽകിയതും പോലീസ് അന്വേഷണത്തിൽ സ്ഥിരീകരിക്കാൻ സാധിച്ചു.
ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരായ കേസ് ശക്തമായതും മുൻകൂർ ജാമ്യം തള്ളിയതും. ദിയ കൃഷ്ണയുടെ ഓൺലൈൻ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ഓബയോസി വലിയ ജനപ്രീതി നേടിയിരുന്നു. നടൻ കൃഷ്ണകുമാറിന്റെ മക്കളായതിനാൽ ദിയയ്ക്കും സഹോദരിമാർക്കും സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനമുണ്ട്. ഇത് ബിസിനസ്സിനും ഗുണം ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതിനാൽ സ്ഥാപനത്തിന്റെ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നു. എന്നാൽ സ്ഥാപനത്തിലെ അക്കൗണ്ടുകൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ വന്ന പിഴവുകളാണ് സാമ്പത്തിക തട്ടിപ്പിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതികളായ ജീവനക്കാർ ഈ സാഹചര്യം മുതലെടുത്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് കരുതുന്നത്. പരാതി നൽകിയതിനു ശേഷം കേസിന്റെ പുരോഗതി ദിയാകൃഷ്ണയും കുടുംബവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. പോലീസ് അന്വേഷണത്തെക്കുറിച്ചും പ്രതികളുടെ നീക്കങ്ങളെക്കുറിച്ചും ഇവർ അപ്ഡേറ്റുകൾ നൽകി. ഈ കേസ് ഒരു വ്യക്തിയുടെ സാമ്പത്തിക തട്ടിപ്പിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും വിശ്വാസവഞ്ചന കൂടിയാണെന്നും ദിയ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിശ്വസിച്ച് കൂടെ നിർത്തിയ ജീവനക്കാർ തന്നെ വഞ്ചിച്ചതിലെ മാനസിക ബുദ്ധിമുട്ടുകളും അവർ പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ ഈ തുറന്നു പറച്ചിലുകൾക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചത്. പോലീസ് അന്വേഷണത്തിന്റെ മറ്റൊരു പ്രധാന ഭാഗമായിരുന്നു ജീവനക്കാർ നടത്തിയ ചിലവുകൾ. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ഇവർ ആഡംബര വസ്തുക്കൾ വാങ്ങിയോ മറ്റു നിക്ഷേപങ്ങൾ നടത്തിയോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പല അക്കൗണ്ടുകളിലേക്കും പണം കൈമാറിയതിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പണം എന്തിനാണ് കൈമാറിയത്, ആർക്കാണ് കൈമാറിയത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ ഈ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ പലപ്പോഴും പ്രതികൾ തട്ടിപ്പിന് ഇരയായവർക്കെതിരെ കൗണ്ടർ കേസുകൾ നൽകാറുണ്ട്. ഈ കേസിൽ കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയത് ഈ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണെന്ന് പോലീസ് കരുതുന്നത്. തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ പ്രതികളൊരു പ്രതിരോധമെന്ന നിലയിൽ ഇങ്ങനെയൊരു പരാതി നൽകുകയായിരുന്നു. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളും മറ്റു തെളിവുകളും ഈ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരുന്നു. ദിയാകൃഷ്ണയുടെ പരാതിക്ക് ശേഷവും പ്രതികൾക്ക് മുൻകൂർ ജാമ്യം നേടാൻ വേണ്ടി ചില നിയമവിദഗ്ധരും മറ്റും ശ്രമിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പോലീസിന്റെ ശക്തമായ നിലപാടുകളും ഡിജിറ്റൽ തെളിവുകളും ഈ നീക്കങ്ങളെ തടഞ്ഞു. കോടതിയിൽ കേസിന്റെ വസ്തുതകൾ കൃത്യമായി അവതരിപ്പിച്ചതിനാലാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇത് കേസിൽ പോലീസിന്റെ വിജയം കൂടിയായി കണക്കാക്കാം. ഇനി പ്രതികളെ ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാകും.